ഇത് ഇന്റർസിറ്റി വോൾവോ സർവീസ് ബസ്സാണ്. ഇത് എ സി ബസ്സാണ്. ഇത് നമ്മൾ സിറ്റിയിൽ പല ഭാഗങ്ങളിലേക്ക് ഓടുന്ന സാധാ സിറ്റി ബസ്സിൻ്റെ എ സി വോൾവോ ബസ്സാണ് ഇത്. അസ്സലാമു അലൈക്കും, നമസ്കാരം everyone and welcome to the channel. സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ ഉള്ളത് bangalore ഇലെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള പഴയകാല ഒരു ബസ് സ്റ്റാൻഡ്, അതായത് kembagauda bus സ്റ്റാൻഡിൻ്റെ ആ പരിസരത്താണ് ഞാൻ നിൽക്കുന്നത്. എൻ്റെ പുറകിൽ കാണാം കർണാടക ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ്റെ സർവീസുകൾ നടത്തുന്ന ബസ്സുകൾ നിൽക്കുന്ന സ്റ്റാൻഡാണ് എൻ്റെ പുറകിൽ കാണുന്നത് ഇവിടെ. അപ്പോൾ ഇത് എന്താണ് ഇപ്പോൾ വീഡിയോയിലെടുക്കാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളെ ആ ദിവസം ഒരു എയ്റ്റി തൗ പിന്നെ എൺപതിനാ എൺപതിനായിരത്തിൽ കൂടുതൽ ആളുകൾ പാസഞ്ചേഴ്സ് വന്നു പോണ ഒരു ബസ് സ്റ്റാൻഡാണത്. അതിന് പ്രത്യേകത ഉണ്ട്. അതായത് ഒരു ആയിരത്തി തൊള്ളായിരത്തി അറുപത് ആ കാലഘട്ടങ്ങളിൽ നിർമ്മിച്ചിട്ടുള്ള ഒരു പഴയകാല ബസ് സ്റ്റാൻഡാണ്. പക്ഷേ ഇന്നും ഇത് വിപുലീകരിച്ച് വിപുലീകരിച്ച് വളരെ വലിയൊരു ബസ് സ്റ്റാൻഡായിട്ടാണ് ഉള്ളത്. ഇതായിരുന്നു ഈ പോർഷനായിരുന്നു ആദ്യം ഇവിടെ നിർമ്മിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നീട് ഇത് അപ്പുറത്തേക്കൊക്കെ എക്സ്റ്റെൻഡ് ചെയ്തിട്ട് ഈ ടൗൺ ബസ് ഇന്റർസിറ്റി സർവീസുകളൊക്കെ നടത്തുന്ന ഒരു പോർഷനൊക്കെ അതിൻ്റെ അപ്പുറത്തേക്കൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. നമുക്ക് ഇപ്പം ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ആ ബസ് സ്റ്റാൻഡിൻ്റെ ഏകദേശം ഒരു ഏരിയകളൊക്കെ ഒന്നിങ്ങനെ നടന്ന് കുറച്ച് നേരം ഇങ്ങനെ വിസിറ്റ് ചെയ്യാം. അതാണ് ഇപ്പോൾ ഇന്നത്തെ നമ്മളുടെ വീഡിയോ. ഈ കാണുന്നതാണ് ബസ് സ്റ്റാൻഡിൻ്റെ K S R T C portion. ഇത് റോഡ് അപ്പുറത്തേക്ക് ക്രോസ് ചെയ്യാനുള്ള ആ ഒരു ക്രോസിങ് ബ്രിഡ്ജാണ്. റെയിൽവേ സ്റ്റേഷൻ ഇതിൻ്റെ തൊട്ട് പരിസരത്ത് തന്നെയാണുള്ളത്. അതായത് bangalore സെൻട്രൽ റെയിൽവേ സ്റ്റേഷൻ ഇതിൻ്റെ തൊട്ട് പരിസരത്ത് തന്നെയാണുള്ളത്. അപ്പോൾ നമ്മളിപ്പോൾ ഇന്ന് കാണാൻ പോകുന്നത് ഈ ഭാഗത്തൂടെ പോയിട്ട് അതിൻ്റെ ഉള്ളിലൂടെ പോയിട്ട് അപ്പുറത്തേക്ക് സിറ്റി സർവീസ് നടത്തുന്ന ബസ് സ്റ്റാൻഡും മൊത്തം ഒന്ന് കാണാം. അത് ഇവിടുന്ന് ഇവിടെ ഈ ഇന്റർസിറ്റി വോൾവോ ബസ്സുകളൊക്കെ സ്റ്റാർട്ട് ചെയ്യണത് ഇതിൻ്റെ പരിസരത്തു നിന്നാണ്. അപ്പോൾ ജസ്റ്റ് ഇന്ന് നമ്മൾ ഒരു വാക്ക് റൗണ്ട് നടത്തുന്നു kembagauda bus stand, അതായത് majestic ബസ് സ്റ്റാൻഡിലൂടെ. ഇതിപ്പോൾ അതിൻ്റെ അകത്തേക്ക് ഇറങ്ങിപ്പോകുന്ന വഴിയാണ്. ഇതിൻ്റെ ഉള്ളിലൂടെ പോയി കഴിഞ്ഞിട്ട് റോഡിൻ്റെ അണ്ടർഗ്രൗണ്ടിലൂടെ ഒരു വഴിയുണ്ട്. അതിനുള്ളിലൂടെ പോയി കഴിഞ്ഞാൽ നേരെ പോകുന്നത് റെയിൽവേ സ്റ്റേഷൻ്റെ ഉള്ളിലേക്കാണ്. ആ ഒരു പോർഷനാണിത്. ഇതിൻ്റെ അകത്തൂടെ പോയി കഴിഞ്ഞാൽ നേരെ റെയിൽവേ സ്റ്റേഷനിൽ ചെന്ന് കയറാം. ഉള്ളിലൂടെ പോയാൽ മതി. ഇവിടെ ഇപ്പോൾ ഈ ഭാഗത്തേക്കാണ് കെമ്പഗൗഡ ബസ് സ്റ്റാൻഡിൻ്റെ government service, K S R T C സർവീസുകൾ, ദീർഘദൂര സർവീസുകൾ, അതർ സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് ബസ്സുകളൊക്കെ വരുന്ന സ്ഥലമാണ് കെമ്പഗൗഡ. സോ എനിക്ക് കർണ ബസ്സിൻ്റെ ബോർഡൊക്കെ കന്നഡത്തിലായിരിക്കും ഉണ്ടാവുക, എനിക്ക് വായിക്കാനൊന്നും അറിയില്ല. ഏതാ കർണാടക ബസ്.
ഈ ഇതിൽ നമ്മളതിൻ്റെ ഡീറ്റെയിൽസ് ചെക്ക് ചെയ്തപ്പോൾ ഈ ഒരു പോർഷൻ, അതായത് ഗവൺമെൻറ് സർവീസ് ബസ്സുകളാണ് ആദ്യമായിട്ട് ഇവിടെ തുടങ്ങിയത് എന്ന് പറയണത്. പിന്നെ ഇതിൻ്റെ അപ്പുറത്തെ വശത്തേക്കൊക്കെ എക്സ്റ്റെൻഡ് ചെയ്ത് കൊണ്ടുപോയതാണ് അത്ര ഈ ടൗൺ സർവീസൊക്കെ. അങ്ങനെ ഇതൊരു വലിയ ബസ് സ്റ്റാൻഡായി മാറിയതാണ്. ജസ്റ്റ് നമുക്ക് മുന്നോട്ട് മുന്നോട്ട് പോയി നോക്കാം. ഇത് അതിൻ്റെ ഒരു സെക്ഷനാണ്. Airavat A C service bus ഇവിടെ നിൽക്കുന്നുണ്ടത്. ബോർഡ് വായിക്കാനറിയില്ല, കന്നഡ. ഇവിടുന്ന് അങ്ങോട്ടും ഈ ഇത്രയും ഭാഗം, ഈ പോർഷൻ ഇത്രയും ഭാഗം ഗവൺമെൻറ് ബസ് സർവീസിൻ്റെ ഏരിയ ആണ്. ഇതിൻ്റെ പുറത്തേക്ക് പോയി കഴിഞ്ഞാലും വേറെ കുറേ സെക്ഷനുണ്ട് നമ്മുടെ ബസ്സുകൾ പോകുന്ന. ഇവിടെ ഒരു ആർട്ടൊക്കെ വരച്ച് വെച്ചിരിക്കുന്നുണ്ടോ. bangalore ഇൻ്റെ പഴയകാല ബസ് സ്റ്റാൻഡ് ബസ്സായിരുന്നു ഇത്, ഡബിൾ ഡെക്കർ ബസ്. അതൊക്കെ ഇപ്പോൾ ചിത്രത്തിൽ മാത്രമുള്ള അവശേഷിക്കണം തോന്നുന്നു. സിറ്റിയിലൊന്നും സർവീസ് ഇല്ല. അതായത് തുടക്കം കാലം മുതൽ ഇപ്പോൾ റീസെൻ്റ് ആയിട്ടുള്ള വോൾവോ ബസ്സിൻ്റെ വരെയുള്ള ഒരു ആർട്ട് വെറുതെ ഒരു മാതൃകാ രൂപത്തിൽ വെച്ചിട്ടുണ്ട്. ഒരു ടിക്കറ്റ് ബുക്കിംഗ് ഏരിയ ഒക്കെ ഇവിടെയാണ്. ഇതിൻ്റെ ഇപ്പുറത്തുള്ള പോർഷനിലും ബസ്സുകളാണ്. പക്ഷേ നമുക്കിതിൻ്റെ ഡീറ്റെയിൽസ് അറിയില്ല, ഏത് സർവീസ് നടത്തുന്നതാണെന്നുള്ള ഡീറ്റെയിൽസ് അറിയില്ല. പിന്നെ അതിൻ്റെ അപ്പുറത്തെ പോർഷൻ ഉണ്ട്, അതിൻ്റെ ബാക്കിൽ അവിടെ എ സി ബസ്സുകളൊക്കെ ആ ഭാഗത്തേക്കാണുള്ളത്. ഇത് ഇത്രയും ഭാഗവും എല്ലാം ഈ ഗവൺമെൻറ് ട്രാൻസ്പോർട്ടിൻ്റെയാണ്. അതിൻ്റെ അപ്പുറത്തേക്ക് പ്രൈവറ്റ് സർവീസിനും ഒരു പോർഷൻ ഉണ്ടെന്ന് തോന്നുന്നു. കാരണം അവിടെ കാണാനല്ല, കെ എസ് ആർ ടി സിൻ്റെ തന്നെയാണ് അവിടെ കാണുന്നത് എന്താ ഏരിയ. ഇനി ഇവിടുന്ന് റോഡ് ക്രോസ് ചെയ്ത് അപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ ആ മേൽക്കട നട നടപ്പാതകൾ കാണാം. അതിൻ്റെ അപ്പുറത്തേക്ക് ഇറങ്ങി കഴിയുമ്പോൾ മൊത്തം നമ്മുടെ ഈ സി ഇന്റർസിറ്റി സർവീസ് ബസ്സുകളാണ്. അതന്നെ വലിയൊരു ഏരിയ ആയിട്ടാണ് ഉള്ളത്. ഇപ്പോൾ bangalore വരുന്നവരൊക്കെ ഓ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ യൂബർ നമുക്ക് ബുക്ക് ചെയ്യാം, ഓട്ടോറിക്ഷ നമുക്ക് ബുക്ക് ചെയ്യാം. മാക്സിമം യൂബർ ആപ്പ് വഴി ഓട്ടോറിക്ഷ ബുക്ക് ചെയ്ത് പോകുമായിരിക്കും ഏറ്റവും ബെസ്റ്റ്. കാരണം നമ്മൾ ഇവരെ അടുത്ത് നേരിട്ട് ചെന്ന് ചോദിക്കുമ്പോൾ റേറ്റ് കൂടും. അതെനിക്കൊരു അനുഭവം ഉണ്ടായി. ഞാൻ ഇതിൽ ഫെയർ യൂബർ ആപ്പിൽ ഫെയർ നോക്കുമ്പോൾ ജസ്റ്റ് മുപ്പത്തിരണ്ട് രൂപയൊക്കെ കാണിക്കുന്ന സ്ഥലത്തേക്ക് നേരിട്ട് അവരടുത്ത് ചോദിക്കുകയാണെങ്കിൽ അവർ പറയുന്ന ഫെയർ നൂറ് രൂപയാണ് മിനിമം പറയണത്. പിന്നെ കുറച്ച് ബാർഗൈൻ ചെയ്താലൊക്കെ ഒരു എഴുപത് രൂപ അറുപത് രൂപയ്ക്ക് വരും. എന്നിരുന്നാൽ പോലും നമുക്ക് യൂബർ ആപ്പ് ഉപയോഗിക്കുന്നതിനേക്കാളും നഷ്ടം തന്നെയാണത്. അപ്പോൾ ഇവിടെ നമുക്ക് അതിൻ്റെ അപ്പുറത്തെ വശത്തേക്ക് കയറിപ്പോവാം.
ഇത് ഇന്റർസിറ്റി വോൾവോ സർവീസ് ബസ്സാണ്. ഇത് എ സി ബസ്സാണ്. ഇത് നമ്മൾ സിറ്റിയിൽ പല ഭാഗങ്ങളിലേക്ക് ഓടുന്ന സാധാ സിറ്റി ബസ്സിൻ്റെ എ സി വോൾവോ ബസ്സാണ്. ഇത് കുറച്ച് ഫെയർ കൂടുതലായിരിക്കും, പക്ഷെ നല്ല സുഖമായിട്ട് സിറ്റിയിൽ യാത്ര ചെയ്യാൻ പറ്റും. വലിയ ക്രൗഡും ഉണ്ടാവില്ല ബസ്സിൽ. പക്ഷേ മറ്റുള്ള ബസ്സുകളിലൊക്കെ കയറി കഴിഞ്ഞാൽ ഭയങ്കര ക്രൗഡായിരിക്കും. ആ കാരണം അത് കൂടുതൽ ആൾ അത് ആശ്രയിക്കുന്നു. മറ്റ് ഫെയറൊക്കെ കൂടുതലായിട്ടുള്ളതുകൊണ്ട് നിത്യം യാത്ര ചെയ്യുന്ന ആൾക്കാർക്ക് അതിൽ പോവുക അഫോർഡബിൾ ആയിരിക്കില്ല. അതുകൊണ്ട് അത് അധികം യൂസ് ചെയ്യില്ല. പക്ഷേ വിസിറ്റേഴ്സായിട്ട് ബാംഗ്ലൂരിലേക്ക് വരുന്നവർക്കൊക്കെ മറ്റു വാഹനങ്ങളൊന്നും ഇല്ലെങ്കിൽ ഈ ബസ്സിന് ഒരു ഡെയിലി പാസ് എടുത്തിട്ട് നമുക്ക് വേണമെങ്കിൽ സിറ്റീൻ്റെ എല്ലാ ഭാഗത്തേക്കും യാത്ര ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഈ ഒരു പോർഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ അത് മൊത്തം സിറ്റി ബസ്സിൻ്റെ ഏരിയകളാണ്. നമുക്ക് ഇവിടെ ജസ്റ്റ് മേലെ പിന്നെ മേലെ അപ്സ്റ്റെയറിൽ ഒന്ന് അപ്പിൽ കയറിയിട്ട് ഒന്ന് നോക്കാം. പക്ഷേ ഇതൊക്കെ ഓൾഡ് ആ സ്റ്റൈൽ തന്നെയാണ് കേട്ടോ ഇപ്പോൾ ഉള്ളത്. എന്തോ ഒരു പ്രകടനം പോകുന്നു കൊടിയൊക്കെ കെട്ടിയിട്ട്. ഇതിൻ്റെ മുകളിലേക്ക് അപ്സ്റ്റെയറിലേക്ക് നമുക്കിങ്ങനെ കയറി പോകാം. ഇപ്പം ഞാൻ അതിൻ്റെ ഒരു മിഡിൽ പോർഷനിലാണ് മേലെ കയറിയിരിക്കുകയാണ്. ആ ഭാഗത്തേക്ക് നമ്മൾ ഇപ്പോൾ വന്ന സ്ഥലം, അതായത് K S R T C സർവീസിൻ്റെ portion. ഇവിടുന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ഇതിൻ്റെ മുകളിൽ കയറി കഴിഞ്ഞാൽ നമുക്കിങ്ങനെ നടന്നു പോകാനുള്ള വഴികളൊക്കെ ഉണ്ടാവും. ഇത് ബസ് സ്റ്റാൻഡും അപ്പുറത്തല്ല മെയിൻ റോഡിലുള്ള ഒരു ബസ് സ്റ്റോപ്പും ഉണ്ട്. അതുപോലെ തന്നെ ടാക്സികളൊക്കെ വന്ന് നിൽക്കുന്ന ഒരു സ്റ്റാൻഡുണ്ട്. ആദ്യം പിന്നെ നമ്മൾ മറ്റുള്ള ബസ്സുകളിലോ അല്ലെങ്കിൽ പ്രൈവറ്റ് വാഹനങ്ങളിലോ വന്നിട്ട് ഇറങ്ങിയിട്ട് ഈ ബസ് സ്റ്റാൻഡിലേക്ക് വരുന്ന ആളുകൾക്ക് സൗകര്യപ്രാപ്തമുള്ള ഒരു വഴിയാണിത്. ഇതിൻ്റെ മുകളിലൂടെ വന്നിട്ട് താഴേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇങ്ങനെ റൗണ്ട് ആകൃതിയിൽ ഒരുപാട് പ്ലാറ്റ്ഫോമുകളുണ്ടാവും. അപ്പോൾ അതിൽ നമ്പർ നോക്കിയിട്ട് നമുക്ക് ബസ്സിൻ്റെ നമ്പറുകൾ നോക്കിയിട്ട് നമുക്ക് അതിൽ കയറാൻ പറ്റും. നമ്മളതിൻ്റെ ആ സ്റ്റെപ്പ് വഴി നേരെ ഇറങ്ങി വന്നു കഴിഞ്ഞാൽ ഈ കാണുന്നത് ഇവിടുത്തെ പ്ലാറ്റ്ഫോമുകളാണ്. ഈ പ്ലാറ്റ്ഫോമുകൾക്ക് നമ്പർ ഉണ്ടാവും. ഇപ്പം നമ്മൾ അന്വേഷിക്കണം, നമുക്ക് പരിചയമില്ലെങ്കിൽ നമ്മളിവിടെ വന്നിട്ട് ബസ് പോകുന്ന അല്ല നമ്മൾ പോകേണ്ട സ്ഥലത്തേക്കുള്ള പിന്നെ ബസ് എവിടെ നിൽക്കുക എന്നുള്ള പ്ലാറ്റ്ഫോം നമ്പർ നമ്മൾ ആരോടെങ്കിലും ചോദിച്ച് അന്വേഷിച്ചിട്ട് വേണം പിന്നെ അതാത് പൊസിഷനിൽ പോയിട്ട് നിൽക്കാൻ. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് കാണാൻ പറ്റും. ഈ വഴിക്ക് ചില പോയി ഇവിടെ ഒരു ബോർഡ് കൊടുത്തിരിക്കുന്നത് കണ്ടിട്ടില്ല, കൊടുത്തിരിക്കുന്നത് പ്ലാറ്റ്ഫോം നമ്പർ ട്വൽവ്. അപ്പോൾ അതിലേക്ക് പോകുന്ന ബസ് റൂട്ടിൽ പോകുന്ന സ്ഥലങ്ങൾ, ബസ്സിൻ്റെ നമ്പർ ഒക്കെ അവിടെ കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ അത് നോക്കിയിട്ട് നമുക്കിങ്ങനെ കാണാം, നടന്ന് കാണാം. ഇതേപോലത്തെ പ്ലാറ്റ്ഫോമുകൾ തന്നെയാണ് എല്ലാ സൈഡിലേക്കുള്ളത്. അതായത് അവിടെ അപ്പുറത്ത് അത് പ്ലാറ്റ്ഫോമാണ്, അതിൻ്റെ അപ്പുറത്തെ പ്ലാറ്റ്ഫോമാണ്. ഈ ബസ്സുകൾ ഇവിടെ വന്ന് നിൽക്കണതിൻ്റെ തൊട്ടപ്പുറത്ത് അവിടെയും പ്ലാറ്റ്ഫോമുകളാണുള്ളത്.
ഇതൊക്കെ ഇന്റർസിറ്റി സർവീസ് നടത്തുന്ന ബസ്സുകളാണ്. ഈ ബസ്സിന് നമുക്ക് പാസ് എടുത്തിട്ട് യാത്ര ചെയ്യാം. മീൻസ് ഇപ്പോൾ ഒരു ദിവസം നമ്മൾ കൂടുതൽ യാത്ര സിറ്റിയിലൂടെ ചെയ്യണമെങ്കിൽ ഓരോ ബസ്സിലും കയറി നമ്മൾ ടിക്കറ്റ് എടുക്കുക എടുക്കുന്നതിന് പകരം രാവിലെ തന്നെ ഒരു പാസ്, അതായത് ഡെയിലി പാസ് എന്നൊരു സിസ്റ്റം ഉണ്ട്. ആ പാസ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഏത് സിറ്റി ബസ്സിലും കയറി യാത്ര ചെയ്യാൻ പറ്റും. അതേസമയം വോൾവോ ബസ്സിൽ യാത്ര ചെയ്യണമെങ്കിൽ വോൾവോയിലും ആ പാസ് സിസ്റ്റം ഉണ്ട്. ബട്ട് എയർപോർട്ട് ബോർഡിട്ട ബസ്സുകളുണ്ടാവും, എയർപോർട്ട് എന്ന് പറഞ്ഞിട്ടുള്ള ബസ്സുകൾ. ആ ബസ്സിൽ മാത്രം പാസ് അലൗഡ് അല്ല, അതിൽ നമ്മൾ ടിക്കറ്റ് എടുത്ത് തന്നെ പോകണം. മറ്റേ ബസ്സിലൊക്കെ നമ്മളെടുക്കുന്ന പാസ് അലൗഡാണ്. അപ്പോൾ ഇതൊക്കെ വോൾവോ സർവീസാണ്, ഈ കാണുന്നതൊക്കെ വോൾവോ സർവീസാണ്. എന്തായാലും ഇതിൻ്റെ ഇങ്ങനത്തെ ഈ വോൾവോ സർവീസ് നമ്മളൊരു ദിവസം ഒരു യാത്ര ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഒരു ദിവസം രാവിലെ കയറിയിട്ട് പാസ് എടുത്തിട്ട് ആ വോൾവോയിൽ മൊത്തം bangalore സിറ്റിയിലെ മാക്സിമം സ്ഥലങ്ങൾ നമുക്ക് പോകാൻ പറ്റുന്നിടത്തൊക്കെ ആ ബസ്സിലൊന്ന് യാത്ര എക്സ്പീരിയൻസ് ചെയ്യാം. നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിൽ കാണാം. ഇതൊക്കെ വോൾവോ സർവീസ് ബസ്സുകൾ. ഇതിങ്ങനെ കിടക്കണ്ട കേട്ടോ അപ്പുറത്തേക്ക്, ആ അറ്റം വരെ പ്ലാറ്റ്ഫോമുകൾ തന്നെയാണ്. ബസ്സുകളിങ്ങനെ ലൈൻ ലൈനായിട്ട് വന്ന് നിൽക്കും. വൈകുന്നേര സമയത്തൊക്കെ നമുക്ക് ഇതിലൂടെ നടക്കാൻ പോലും ഒരു സ്പേസ് ഉണ്ടാവില്ല, അത്രയ്ക്കും റഷായിരിക്കും ഈ ഭാഗത്ത് എല്ലാ സ്ഥലത്തും. ഇപ്പോൾ ഈ കാണുന്നുണ്ടല്ലോ ബസ്. ഇപ്പോഴൊക്കെ ബസ്സിൽ റഷ് കുറവാണ്, വൈകുന്നേരം സമയമായി കഴിഞ്ഞാൽ ഫുൾ റഷാവും. ഇവിടുന്ന് വന്ന് നമ്മൾക്ക് ഇവിടുന്ന് എക്സിറ്റ് ആയിട്ട് പുറത്തേക്ക് പോകുന്നുണ്ടെങ്കിൽ ഇവിടെ ഈ മുകളിലേക്കുള്ള സ്റ്റെയർ യൂസ് ചെയ്ത് നമുക്ക് ഈ ബസ് സ്റ്റാൻഡിൻ്റെ ബസ് സ്റ്റാൻഡിൽ നിന്ന് എക്സിറ്റ് ആവാൻ പറ്റും. മീൻസ് റെയിൽവേ സ്റ്റേഷനിലേക്ക് വേണമെങ്കിൽ അങ്ങോട്ട് പോകാം. അങ്ങനെയുള്ള ഓരോ പാസേജാണ് ഈ ഇവിടെയുള്ള ഈ വഴികളൊക്കെ. ഇവിടെ കണ്ടോ സുഹൃത്തുക്കളെ, ഇതാണ് ഈ പ്ലാറ്റ്ഫോം നമ്പറിൽ പ്ലാറ്റ്ഫോം പ്ലാറ്റ്ഫോം നമ്പർ ഇട്ട് തൊട്ടതിൻ്റെ അടുത്ത് തൊട്ടടുത്ത് സ്ഥലങ്ങൾ എഴുതിയിട്ടുണ്ടാവും. അതിങ്ങനെ നോക്കുക. ഇപ്പോൾ ഈ പതിനാറാമത്തെ പ്ലാറ്റ്ഫോം നമ്പറിൽ ഏകദേശം ആറ് റൂട്ട് ബസ്സുകൾ ഇവിടുന്ന് പോകുന്നുണ്ട്. അത് നമ്മൾ നോക്കിയിട്ട് കയറിയാൽ മതി. അങ്ങനെ ഓരോ ഡിസ്റ്റൻസിൽ ഇതുപോലത്തെ ബോർഡ് വെച്ചിട്ടുണ്ടാവും. ആ ബോർഡ് നോക്കിയിട്ട് നമ്മളെ ബസ് എവിടെ വരിക എന്നുള്ളത് നമുക്ക് കണ്ടുപിടിക്കാം. ഇനിയിപ്പോൾ അത് ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ നമ്മൾ യു ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാലും ഈ പ്ലാറ്റ്ഫോം നമ്പറൊക്കെ കാണിക്കുന്നുണ്ട്. അത് ബട്ട് അത് എത്രത്തോളം അപ്ഡേറ്റഡ് ആണെന്നുള്ളത് അറിയില്ല. ബട്ട് അത് യൂസ് ചെയ്യാം, ചില സമയത്ത് അത് കൃത്യമായിരിക്കും. അപ്പോൾ ഞാനെന്തായാലും ഇവിടുത്തെ ഈ ഒരു വോൾവോ ബസ്സിലൊരു ഡെയിലി പാസ് എടുത്ത് ഞാനൊരു സിറ്റി ട്രിപ്പ് നടത്താൻ ഉദ്ദേശിക്കുന്നുണ്ട്. അത് വേറൊരു വീഡിയോ ആയിട്ട് ഞാൻ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ ഒരു kembagauda bus സ്റ്റേഷൻ്റെ ഒരു ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും എന്നുള്ളൊരു പ്രതീക്ഷയോടെ കൂടെ ഞാൻ അത് ചെയ്തതാണ്. അപ്പോൾ കുറേ ദിവസങ്ങൾക്ക് ശേഷം ഞാനിപ്പോൾ bangalore വന്നപ്പോൾ വീണ്ടും ചെയ്തതാണ്. അതിന് പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നുമില്ല. പുതിയതായിട്ട് അപ്ഡേറ്റഡ് ആയിട്ട് ഇവിടെ വലിയ നിർമ്മിതികളോ ഒന്നും ഉണ്ടായിരുന്നില്ല. കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഏതൊരവസ്ഥയിലായിരുന്നോ ആ ഒരു അവസ്ഥയിൽ തന്നെയാണ് ഇപ്പോൾ ഉള്ളത്. പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നുമില്ല. എന്നാലും ജസ്റ്റ് ഇവിടെ വരുന്ന സമയത്ത് ഇത് നിരവധി ആളുകൾക്ക് പരിചയ സുപരിചിതമായിട്ടുള്ള ഒരു സ്ഥലമാണ്. ഒരു പക്ഷേ മുമ്പ് കാലങ്ങളിലൊക്കെ bangalore വന്നിട്ടുള്ളവർക്കൊക്കെ ഇത് വളരെയധികം ഫെമിലിയർ ആയിട്ടുള്ള സ്ഥലമായിരിക്കും. ആ പഴയ ഓർമ്മകളൊക്കെ ബസ് സ്റ്റാൻഡിലേക്കൊക്കെ വരുമ്പോൾ അവർക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ആ ഒരു റിമെമ്പറൻസിന് വേണ്ടിയിട്ട്, ഒരു നൊസ്റ്റാളജിക്ക് വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു വീഡിയോ ഞാൻ സിമ്പിളായിട്ട് എടുത്തത്. അപ്പോൾ വോൾവോ ബസ്സിനുള്ള യാത്ര നമ്മൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അപ്പോൾ ഈ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.